ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. ആശങ്ക വേണ്ട, കോവിഡ് വാക്സിനുകളും ഹൃദയാഘാത മരണങ്ങളും തമ്മിൽ ബന്ധമില്ല. തയാറാക്കിയത് മാധ്യമപ്രവർത്തകൻ എൻ പി മുരളീകൃഷ്ണൻ. അവതരണം നരേന്ദ്ര മോഹൻ. ഇന്ത്യയിൽ കോവിഡിനു ശേഷമുള്ള കാലയളവിൽ ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് മരണം സംഭവിക്കുന്നതുമായി കോവിഡ് വാക്സിനേഷന് ബന്ധമില്ലെന്ന് സ്ഥിരീകരണം. ഇതു സംബന്ധിച്ച് ഇന്ത്യൻ കൌൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും All India Institute of Medical സയൻസസും നടത്തിയ വിപുലമായ പഠനങ്ങളിൽ കോവിഡ്-19 വാക്സിനുകളും പെട്ടെന്നുള്ള മരണങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് സ്ഥിരീകരിച്ചു. മാറിയ ജീവിതശൈലിയും വ്യക്തികളിൽ നേരത്തെ തന്നെയുള്ള ശാരീരിക പ്രശ്നങ്ങളുമാണ് പെട്ടെന്നുള്ള മരണത്തിന് പ്രധാന ഘടകങ്ങളായി തിരിച്ചറിഞ്ഞത്. കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ യുവാക്കളുടെ പൊടുന്നനെയുള്ള അസ്വാഭാവിക മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിശദീകരണം. കോവിഡ് കാലയളവിനു ശേഷം കാണപ്പെടുന്ന കാരണം വിശദീകരിക്കാനാകാത്ത പെട്ടെന്നുള്ള മരണങ്ങളെ സംബന്ധിച്ച് രാജ്യത്തെ ഒട്ടേറെ ഏജൻസികൾ പഠനം നടത്തിയിരുന്നു. ഇത്തരം മരണങ്ങളും കോവിഡ്-19 വാക്സിനുകളും തമ്മിൽ നേരിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് ഈ പഠനങ്ങളിലൂടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. Indian Council of Medical Research, National Centre for Disease Control എന്നിവയുടെ പഠനങ്ങൾ ഇന്ത്യയിലെ കോവിഡ്-19 വാക്സിനുകൾ സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് സ്ഥിരീകരിക്കുന്നു. ഗുരുതരമായ പാർശ്വഫലങ്ങൾ വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ജനിതക സവിശേഷതകൾ, ജീവിതശൈലി, മുൻപേ തന്നെയുണ്ടായിരുന്ന ശാരീരിക പ്രശ്നങ്ങൾ, കോവിഡിനു ശേഷമുള്ള സങ്കീർണതകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ പെട്ടെന്നുള്ള ഹൃദയാഘാത മരണങ്ങൾക്ക് കാരണമാകാം. 18-നും 45-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരിൽ പ്രത്യേക കാരണങ്ങൾ മൂലമെന്ന് വിശദീകരിക്കാനാകാത്ത മരണങ്ങൾ സംഭവിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ ICMR-ഉം NCDC-യും സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദമായ പഠനങ്ങളുടെ ഭാഗമായി വ്യത്യസ്ത ഗവേഷണ സമീപനങ്ങൾ ഉപയോഗിച്ച് രണ്ട് പരസ്പര പൂരകങ്ങളായ പഠനങ്ങളാണ് നടത്തിയത്. ഒന്ന് മുൻകാല ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതും മറ്റൊന്ന് നിലവിലെ സാഹചര്യം വിലയിരുത്തി ഉള്ളതുമാണ്. ICMR-ന്റെ ഭാഗമായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡമിയോളജി ഇന്ത്യയിലെ 18 മുതൽ 45 വയസ്സുവരെ പ്രായമുള്ള ആളുകളിൽ കാരണം വിശദീകരിക്കാനാകാത്ത പെട്ടെന്നുള്ള മരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദ്യ പഠനം 2023 മെയ് മുതൽ ഓഗസ്റ്റ് വരെ 19 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 47 തൃതീയ പരിചരണ സൗകര്യങ്ങളുള്ള ആശുപത്രികളിലാണ് നടത്തിയത്. 2021 ഒക്ടോബറിനും 2023 മാർച്ചിനും മധ്യേ ആരോഗ്യവാന്മാരായി കാണപ്പെട്ടെങ്കിലും പെട്ടെന്ന് മരിച്ച വ്യക്തികളെ ആധാരമാക്കിയായിരുന്നു പരിശോധന. കോവിഡ്-19 പ്രതിരോധ കുത്തിവയ്പ് യുവാക്കളിലെ വിശദീകരിക്കാനാകാത്ത പെട്ടെന്നുള്ള മരണസാധ്യത വർദ്ധിപ്പിക്കുന്നില്ലെന്ന് ഈ പഠനം തെളിയിച്ചു. 2018-നും 2023-നുമിടയിൽ ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസസിൽ നടന്ന രണ്ട് പഠനങ്ങളാണ് കോവിഡ് വാക്സിൻ അപകടകാരിയല്ലെന്ന് തെളിയിക്കാൻ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്.
കോവിഡിന് മുൻപും ശേഷവും ഹൃദയാഘാത മരണങ്ങളുടെ പഠനമാണ് പ്രധാനമായും നടന്നതെന്ന് എയിംസിലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലെ പ്രൊഫസർ ഡോക്ടർ അഭിഷേക് യാദവ് പറയുന്നു. കോവിഡിന് മുൻപുള്ള കാലത്തെ അപേക്ഷിച്ച് കോവിഡിന് ശേഷം പെട്ടെന്നുള്ള ഹൃദയാഘാതങ്ങളിൽ വർധനമുണ്ടായിട്ടില്ലെന്ന് ഈ പഠനങ്ങളിൽ കണ്ടെത്തിയതായും അദ്ദേഹം വിശദീകരിക്കുന്നു. ICMRുമായി ചേർന്ന് എയിംസ് 2023 ആരംഭിച്ച പഠനം തുടരുകയാണ്. 2 വർഷം കൂടിയാണ് ഇതിന്റെ കാലാവധി. ഇതുവരെ 230 മരണങ്ങൾ പഠനവിധേയമാക്കി. ഹൃദയാഘാതം മൂലം മരിക്കുന്ന യുവാക്കളുടെ കുടുംബാരോഗ്യ ചരിത്രം, DNA പരിശോധന തുടങ്ങിയ വിവിധ കാര്യങ്ങളാണ് പഠനവിധേയമാക്കുന്നത്. 230 കേസുകളിൽ പകുതിയും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്. യുവാക്കളിലെ പെട്ടെന്നുള്ള മരണങ്ങളുടെ പൊതുവായ കാരണങ്ങൾ നിർണ്ണയിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ദീർഘകാല പഠനമാണ് ഇത്. പഠനത്തിൽ നിന്നുള്ള ഡാറ്റയുടെ ആദ്യ വിശകലനം ഹൃദയാഘാതമല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ ഈ പ്രായത്തിലുള്ളവരിൽ പെട്ടെന്നുള്ള മരണത്തിന്റെ പ്രധാന കാരണമായി തുടരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാരണങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും നിരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നത് പ്രധാനമാണ്. വിശദീകരിക്കാനാകാത്ത ഭൂരിഭാഗം മരണങ്ങളിലും ജനിതക ഘടകങ്ങളാണ് കാരണമായി കണ്ടെത്തിയത്. പഠനം പൂർത്തിയായതിനുശേഷം അന്തിമ ഫലങ്ങൾ പുറത്തുവിടും. ഇന്ത്യയിലെ യുവാക്കളിലെ വിശദീകരിക്കാനാകാത്ത പെട്ടെന്നുള്ള മരണങ്ങളെക്കുറിച്ച് കൂടുതൽ സമഗ്രമായ ധാരണ ഈ രണ്ട് പഠനങ്ങളും നൽകുന്നു. കോവിഡ്-19 വാക്സിനുകൾ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടില്ല. കോവിഡ് വാക്സിനേഷൻ അല്ല, മറിച്ച് നേരത്തെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉദാസീനമായ ജീവിതരീതിയും ജനിതക ഘടകങ്ങളും യുവാക്കളിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്കു പിന്നിലെ പ്രധാന കാരണമാണെന്ന് ഇരു പഠനങ്ങളും പറയുന്നുണ്ട്. കോവിഡ് വാക്സിനുകൾ ഫലപ്രദമാണെന്നും മരണനിരക്ക് കുറയ്ക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഡൽഹി എയിംസിലെ associate professor doctor Karan Madan ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പകർച്ചവ്യാധിയുടെ സമയത്ത് ജീവൻ രക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗം വാക്സിനുകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഡ് വാക്സിനുകൾ സ്വീകരിക്കുന്നവർക്ക് പെട്ടെന്നുള്ള ഹൃദയാഘാത സാധ്യത കുറവാണെന്ന് ICMRും എയിംസും നടത്തിയ പഠനം ചൂണ്ടിക്കാട്ടുന്നുവെന്ന് കാർഡിയോളജി വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ രാജീവ് നരംഗ് പറഞ്ഞു. ഓക്സ്ഫോർഡ് ആസ്ട്രനിക് വികസിപ്പിച്ച കോവിഷീൽഡ് വാക്സിന് 62.1% ഫലപ്രാപ്തിയാണുള്ളതെന്ന് എയിംസിലെ കമ്മ്യൂണിറ്റി വിഭാഗത്തിലെ ഡോക്ടർ സഞ്ജയ് റായ് പറയുന്നു. രാജ്യത്ത് കഴിഞ്ഞ മാസം വർദ്ധിച്ച കോവിഡ് കേസുകൾ ഇപ്പോൾ കുറഞ്ഞു വരുന്നുമുണ്ട്. യുവാക്കൾക്കിടയിൽ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ കർണാടക സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഈ മരണങ്ങൾക്ക് കോവിഡ്-19 അണുബാധയോ കോവിഡ് വാക്സിനുകളോ ആയി യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കി. Jaydev Institute of Cardiology and Research director doctor രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ മാത്രം കഴിഞ്ഞ മാസം 20-ലേറെ പേർ ഹൃദയാഘാതത്താൽ മരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ അന്വേഷണ സമിതി രൂപീകരിച്ച് റിപ്പോർട്ട് തേടിയത്. തുടർച്ചയായുള്ള മരണങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹാരം തേടുകയായിരുന്നു ലക്ഷ്യം. സമിതിയുടെ പഠനത്തിൽ കോവിഡ്-19 വാക്സിനുകൾ ദീർഘകാലത്തേക്ക് ഹൃദ്രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പഠനങ്ങളും ഈ കണ്ടെത്തലിനെ പിന്തുണയ്ക്കുന്നു.
ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചതിന് പിന്നിൽ പെരുമാറ്റപരവും ജനിതകപരവും പാരിസ്ഥിതികപരവുമായ നിരവധി കാരണങ്ങളാണ് ഉള്ളത്. കോവിഡ് മഹാമാരിക്കു ശേഷം 3 വർഷമായതിനാൽ ഇപ്പോൾ നടക്കുന്ന ഹൃദയാഘാതങ്ങൾ നേരിട്ട് കോവിഡ് അണുബാധയോ വാക്സിനേഷനോ മൂലമല്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. NIMHANS, Saint John's Medical College, BMCRI, Manipal ആശുപത്രി, Rajiv Gandhi Chest Diseases Institute, ICMR, NCDIR എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ അന്വേഷണത്തിൽ പങ്കുചേർന്നു. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനം, പക്ഷാഘാതം, നാഡീസംബന്ധമായ തകരാറുകൾ തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചത്. ഹൃദ്രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും അവബോധം പകരാനും പ്രതിരോധത്തിനുമുള്ള വിപുലമായ പദ്ധതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. മദ്യപാനം, പുകയില, അമിതവണ്ണം, സമ്മർദ്ദം, ജനിതക ഘടകങ്ങൾ തുടങ്ങിയവയാണ് ഹൃദയാഘാത മരണങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പുകളെ പെട്ടെന്നുള്ള മരണങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രസ്താവനകൾ തെറ്റാണെന്നും തെറ്റിദ്ധാരണാജനകമാണെന്നും ശാസ്ത്രീയ പഠനങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും ശാസ്ത്രമേഖലയിലെ വിദഗ്ധർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നിർണായക തെളിവുകളില്ലാത്ത അനുമാനങ്ങളിൽ അധിഷ്ഠിതമായ അവകാശവാദങ്ങൾ വാക്സിനുകളിലുള്ള പൊതുജനവിശ്വാസത്തെ ദുർബലപ്പെടുത്തും. കോവിഡ് മഹാമാരി കാലത്ത് ദശലക്ഷക്കണക്കിന് ജീവനുകൾ രക്ഷിക്കുന്നതിൽ വാക്സിനുകൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകളും അവകാശവാദങ്ങളും രാജ്യത്ത് വാക്സിൻ പേടിക്ക് കാരണമാവുകയും പൊതുജനാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. പൗരന്മാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് കേന്ദ്ര സർക്കാർ സദാ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ആശങ്ക വേണ്ട, കോവിഡ് വാക്സിനുകളും ഹൃദയാഘാത മരണങ്ങളും തമ്മിൽ ബന്ധമില്ല. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ എൻ പി മുരളീകൃഷ്ണൻ.